എന്റെ പുറകിൽ കാണുന്ന പാറമേക്കാവ് ക്ഷേത്രത്തിന്റെ ഒരു കുഞ്ഞൻ പതിപ്പാണിത്. ചിറ്റിലപ്പള്ളി സ്വദേശി സുനിൽ കുമാറാണ് നിർമ്മിച്ചത്. ക്ഷേത്രത്തിന്റെ ഓരോ കാര്യങ്ങളും അത്ര ഭംഗിയോടെ, അത്ര എടുത്തു പറയത്തക്ക രീതിയിൽ ഡീറ്റെയിലിംഗ് ആയി നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ് അദ്ദേഹം ഈ കുഞ്ഞൻ പതിപ്പിൽ. പാറമേക്കാവ് ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗവും പലകുറി നേരിൽ കണ്ടും ചിത്രങ്ങളിലൂടെ പഠിച്ചുമാണ് സുനിൽ കുഞ്ഞൻ പതിപ്പ് നിർമ്മിച്ചത്.
കുറച്ചു കാലം മുമ്പാണ് ഫസ്റ്റ് ഞാൻ ചെയ്ത് തുടങ്ങിയത്, പ- പതിനാറ് വർഷം മുമ്പാണ്. പിന്നെ അത് ഇവിടെ ഒരിക്കൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് ചെയ്യുന്നത് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ചെയ്തു. അങ്ങനെ കുറേ ടൈം എടുത്തിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഡീറ്റെയിൽ ഇപ്പോഴാണ് ചെയ്ത് തരുന്നത്. എല്ലാറ്റിനും ഡീറ്റെയിൽ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഫോറക്സിൽ നിർമ്മിച്ച മിനിയേച്ചർ ഒറിജിനലിനെ വെല്ലുന്നതാണ്. ഫോട്ടോയിൽ കാണുന്നയാരും ആദ്യം ഒറിജിനലോ എന്നൊന്ന് ചിന്തിച്ചു പോകും. പാറമേക്കാവിന്റെ ചമയ പ്രദർശനത്തിലും തന്റെ കുഞ്ഞൻ നിർമ്മിതിക്ക് ഇടം കിട്ടിയതോടെ സുനിൽ ഡബിൾ ഹാപ്പി. ബാംഗ്ലൂരിൽ ഡിസൈനറായ സുനിൽ കുമാർ നേരത്തെ മിനിയേച്ചർ രൂപങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധേയനായിട്ടുണ്ട്.